അമ്പലപ്പുഴ ക്ഷേത്രക്കുളത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു. ദുർഗന്ധം സഹിക്കാനാവാതെ ഭക്തർ. നടപടി കൈക്കൊള്ളാതെ ദേവസ്വം ബോർഡ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കുളത്തിലാണ് സിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ ധാരാളമായി ചത്തുപൊങ്ങുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസമായി മത്സ്യങ്ങൾ ധാരാളമായി ചത്തുപൊങ്ങുന്നുണ്ട്. ചൂട് കുത്തനെ ഉയർന്നതാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്ന് സൂചനയുണ്ട്. ഇതുമൂലം ക്ഷേത്ര പരിസരത്ത് അതിരൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ദുരിതം അനുഭവിച്ചിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യാതൊരു ശുചീകരണ നടപടിയും ആരംഭിച്ചിട്ടില്ല. ചത്തുപൊങ്ങുന്ന മത്സ്യങ്ങളെ ഭക്തർ തന്നെയാണ് മറവ് ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ ഈ നടപടിക്കെതിരെ ഭക്തർക്കിടയിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.
ആലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന തത്വം ലോകമെമ്പാടും അറിയപ്പെടുന്നു. അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ മഹത്വം, അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ, അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്കിന്നും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്രക്കുളം, ക്ഷേത്രമുണ്ടായ കാലം തൊട്ട് ക്ഷേത്രക്കുളമുണ്ട്, ക്ഷേത്രത്തിൽ മത്സ്യമുണ്ട്, മറ്റ് ജലത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിലെ മത്സ്യം ഇങ്ങനെ ചത്തുപൊങ്ങി ചീഞ്ഞു നാറിയിട്ട് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് ശരീരശുദ്ധി വരുത്തുന്ന ഈ തീർത്ഥജലം അത് മാലിന്യമാകുകയും ഭക്തജനങ്ങൾ അതിനെ പല പ്രാവശ്യം ക്ഷേത്ര കാര്യകർത്താക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഈ കാര്യങ്ങൾ ഭക്തജനങ്ങളുടെ ഇടയിൽ വീണ്ടും ചർച്ചയായതിൻ്റെ പേരിൽ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾക്കിനി വളരെ ശക്തമായിട്ട് ഭക്തജനങ്ങൾ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനാൽ ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യകർത്താക്കൾ ഇതിനെ എത്രയും പെട്ടെന്ന് ചില നടപടികൾ ഉണ്ടാക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്.